സാർ, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം ഒരിടയ്ക്ക് ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ഒരു കാര്യമായിരുന്നു ഈ സ്കൂൾ ബാഗിന്റെ കനം.
ഉം ഉം. ഉം.
നമുക്ക് പോലും ചിലപ്പം എടുക്കാൻ പറ്റാത്ത വെയിറ്റ് ഒക്കെ തൂക്കിയിട്ടാണ് പിള്ളേർ പോകുന്നത്.
ആഹാ.
അപ്പോൾ ഒരു സൈഡ് പറഞ്ഞു സ്കൂളിലെ പിള്ളേരല്ലേ, വെയിറ്റ് എടുത്താൽ കുഴപ്പമില്ലെന്ന്.
ഉം. ആഹാ.
പക്ഷെ വേറൊരു സൈഡിൽ പറഞ്ഞു ഇല്ല, അത് അവരുടെ പോസ്ചറിനെ ബാധിക്കും, ബാക്ക് പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. ശരിക്കും ഇതിന്റെ അടിയിലുള്ളൊരു ലോജിക് എന്താണ്?
ഇതിൽ മെയിൻലി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് രണ്ടിൻ്റെ എക്സ്ട്രീമിൽ പോവാതിരിക്കുക എന്നുള്ളതാണ്.
Okay okay
over weight ആയി കഴിഞ്ഞാൽ definitely back pain, paediatric back ache വളരെ കോമൺ ആണ്. നമ്മൾ O പിയിൽ നല്ലൊരു ശതമാനം ആൾക്കാർ കുട്ടികൾ ബാക്ക് പെയിൻ ആയിട്ട് വരും.
okay
പ്രത്യേകിച്ച് ഒരു ടീനേജ് ഒക്കെ ആയി കഴിഞ്ഞാൽ ബാക്ക് പെയിൻ വളരെ കോമൺ ആണ്.
okay
അതിന് സ്ട്രക്ചറൽ കോസസ് ഉണ്ട്. സ്ട്രക്ചറൽ കോസസ് എന്ന് പറയുമ്പം ഈ സ്പൈനിലുള്ള വളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ പോസ്ചർ ഭയങ്കര ഒരു ഇഷ്യൂ ആണ്. പോസ്ചർ, ഈ ഒരു സ്റ്റൂപ്പിഡ് പോസ്ചറും പിന്നെ കൂടുതൽ വെയിറ്റ് എടുക്കുന്നതൊക്കെ ഈ ബാക്ക് പെയിൻ്റെ വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്.
okay
പിന്നെ നമ്മുടെ ബാക്ക് മസിൽസൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി കുറച്ച് വെയിറ്റ് എടുക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല.
പ്രശ്നമില്ല.
അതേസമയം ഓവർ വെയിറ്റ് ആയാലും പ്രശ്നമാണ്.
അതെ, ഒരു അഞ്ചാറ് കിലോൻ്റെ ഒക്കെ എടുത്തോണ്ട് പോകാൻ.
ആ, അത് ബുദ്ധിമുട്ടാണ്. പലരും ഒരു ഓവർലുക്ക് ചെയ്യുന്ന കാര്യമാണ് ഈ കോർ. കോർ എന്ന് പറയുമ്പോൾ നമ്മളെ ട്രങ്കിലുള്ള മസിൽസിൻ്റെ സ്ട്രെങ്ത് പലരും ശ്രദ്ധിക്കില്ല. കൂടുതലും ബൈസെപ്സ്, ട്രൈസെപ്സ്, അതേപോലെ കാഫിലും ആ ഒരു ക്വാഡ്സിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കും.
അതെ.
അപ്പോൾ കോറിനും അതേപോലെ തന്നെ നമ്മുടെ ട്രങ്ക് മസിൽസിന് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് എടുക്കുന്ന സമയത്ത് നമ്മളെ ഡിസ്കിലേക്ക് കൂടുതൽ പ്രഷർ പോവുകയും I V disk പ്രൊലാപ്സിനുള്ള റിസ്ക്കൊക്കെ കൂടുകയും ചെയ്യും.
Okay sir.
Core സ്റ്റെബിലിറ്റിയും core strengthening വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.